എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രാവ് ചത്തുപോയിട്ടോ, ഒരെണ്ണമല്ല രണ്ട് പ്രാവ് ചത്തിട്ട്. ഇത് അമേരിക്ക മറ്റേ ഫാൻറ്റെയിലിന്റെ ഇതിലുള്ളതാണ്. ഒരു വെള്ള ഫാൻറ്റെയിലായിരുന്നു. നല്ല ഭംഗിയുള്ള പ്രാവായിരുന്നു. അതിന്റെ കൂടെ ഒരു ഒരാളും കൂടെ ഉണ്ട്. പക്ഷേ എന്നാന്നറിയില്ല, പനി പിടിക്കുന്നതാവാനാണ് സാധ്യത. കാരണം ഇപ്പോൾ ചാകുന്നതെല്ലാം ഇങ്ങനെ കുഞ്ഞിങ്ങനെ നിൽക്കും. രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ തണുത്ത് വിറച്ച മാതിരി നിൽക്കുന്ന കാണാം. ഉച്ചയാകുമ്പോഴത്തേക്ക് ചത്തുപോകും. അങ്ങനെ ഇപ്പോൾ ഈ ഒരു മഴക്കാല സീസൺ തുടങ്ങിയപ്പോൾ ഒരു നാലഞ്ചെണ്ണം ചത്തുപോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഇപ്പോൾ ഈ മഴയുടെ തണുപ്പിന്റെയൊക്കെ കൊണ്ട് ഇങ്ങനെ ഉള്ള പ്രാവുകൾക്ക് ചിലപ്പം പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. നമ്മളവരെ നല്ല നന്നായിട്ട് നോക്കുന്നുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ നന്നായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് വളരെ ലോസിൽ മാത്രം കൊണ്ടുപോകുന്നൊരു ബിസിനസ്സാണെങ്കിൽ പോലും നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിന് ഒരു റീപ്രൊഡക്ഷനും കാര്യങ്ങളും ഒന്നും ഇപ്പം നടക്കുന്നൊന്നുമില്ല. എന്നാലും ഒരു ജീവിയല്ലേ എന്ന് വിചാരിച്ച് നമുക്ക് ആ ജീവിയെ നഷ്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ നഷ്ടപ്പെടുമ്പോൾ.